ചൈനയിൽ നിന്ന് ലോകമെങ്ങും കൊറോണ വൈറസ് പടർന്നുവെങ്കിൽ ഇപ്പോഴിതാ പാകിസ്ഥാനിൽ ഏറ്റവും അപകടകാരിയായ കോങ്കോ വൈറസ് വീണ്ടും കണ്ടെത്തിയെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കെല്ലാം ജാഗ്രതാ നിർദ്ദേശമടക്കം നൽകിക്കഴിഞ്ഞു. അതായത് ഇസ്ലാമാബാദ് ആസ്ഥാനമായുള്ള National Institute of Health Congo virus പടരാനുള്ള സാധ്യത കൂടുതലെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ക്രീമിയൻ കോങ്കോ ഹെമറാജിക് ഫീവർ ആണ് കോങ്കോ വൈറസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ വർഷവും പാകിസ്ഥാനിൽ ഈ വൈറസ് ബാധയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് കാരണം നൂറ്റിയൊന്ന് കേസുകൾ പാകിസ്ഥാനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ നാലിലൊന്ന് ആളുകളും മരണപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. നിലവിൽ ഈ രോഗത്തിന് പ്രതിവിധിയോ വാക്സിനോ ഒന്നും കണ്ടെത്തിയിട്ടില്ല. ഗുരുതരമായ ആഗോള ആരോഗ്യ ഭീഷണിയായി തന്നെ ഇത് കണക്കാക്കപ്പെടുന്നു. അതായത് Asia, Africa, Europe, Middle East എന്നിവിടങ്ങളിൽ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതായത് കൊറോണയ്ക്ക് പിന്നാലെ ഭയക്കേണ്ട ഒരു വൈറസ് തന്നെയാണ് ഈ കോങ്കോ വൈറസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ക്രിമിയയിലാണ് ആദ്യമായി കോങ്കോ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തുടർന്ന് അതിനെ ക്രീമിയൻ ഹൈമറാജിക് ഫീവർ എന്നാണ് വിളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തിൽ കോങ്കോയിൽ സമാനമായ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തു. പിന്നീട് അതിന്റെ പേര് ക്രീമിയൻ കോങ്കോ ഹെമറാജിക് ഫീവർ എന്നാക്കി മാറ്റി. പരാന്നഭോജികൾ വഴി മൃഗങ്ങളുടെ ത്വക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കോങ്കോ വൈറസ് മനുഷ്യരിലേക്ക് പടരുകയാണ് ചെയ്യുന്നത്. അതായത് കടിയിലൂടെയോ രോഗബാധിതനായ മൃഗത്തിന്റെ രക്തവുമായുള്ള സമ്പർക്കത്തിലൂടെയോ ആണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് പടരുക. ചെമ്മരിയാടുകളിലൂടെയും ആടുകളിലൂടെയും ഈ വൈറസ് അതിവേഗം പടരും. രോഗബാധിതനായ വ്യക്തിയുടെ രക്തവുമായോ അല്ലെങ്കിൽ ശരീരസ്രവങ്ങളുമായോ നേരിട്ട് സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ വൈറസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാം. രോഗബാധയുണ്ടായാൽ അഞ്ച് മുതൽ ആറ് ദിവസം അല്ലെങ്കിൽ പരമാവധി പതിമൂന്ന് ദിവസം വരെ എടുക്കാം. രോഗലക്ഷണങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത് രോഗം മാരകമാവുന്നതിൽ അഞ്ചാം ദിവസം മുതൽ കരളിന്റെയും വൃക്കകളുടെയും പ്രവർത്തനം തകരാറിലാക്കും. തലച്ചോറിനെ ബാധിച്ചാൽ മരണം തീർച്ചയാണെന്ന് വിദഗ്ധർ തന്നെ പറയുന്നു. ഈ വൈറസിന് വാക്സിൻ ലഭ്യമല്ലാത്തതിനാൽ തന്നെ ആളുകൾ ജാഗ്രതയോടെ ആയിരിക്കണം അപകട സാധ്യതയുള്ള ഈ മേഖലകളിലേക്ക് പോകേണ്ടത്. അതായത് പോകുമ്പോൾ നിങ്ങൾ ധരിക്കേണ്ടിയിരിക്കുന്ന വസ്ത്രങ്ങളുടെ വിവരങ്ങൾ പോലും ഇവർ നിർദ്ദേശിക്കുന്നു. അതായത് ഫുൾ സ്ലീവ് വസ്ത്രമായിരിക്കണം ധരിക്കേണ്ടത്, ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതേസമയം ഈ വൈറസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നെയ്റോ വൈറസ് മൂലമുണ്ടാകുന്ന ഒരു വൈറൽ രോഗമാണ് കോങ്കോ വൈറസ്. അതായത് ഇതിനെ തരം തിരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അതിവേഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗം തന്നെയാണിത്. വളരെ വേഗത്തിൽ ഇത് ആളുകളെ പിടികൂടുകയും ആളുകൾക്ക് കഠിനമായ വൈറൽ ഹെമറാജിക് പനി ബാധിക്കുകയും ചെയ്യുന്നു. മരണനിരക്ക് പത്ത് മുതൽ നാൽപ്പത് ശതമാനമാണ്. വളർത്തുമൃഗങ്ങളിലും വന്യമൃഗങ്ങളിലും കാണുന്ന ചെള്ളാണ് ഈ രോഗത്തിന് കാരണം. രോഗം ബാധിച്ചവരുടെ രക്തത്തിൽ നിന്ന് ഇത് പകരുന്നതാണ് എന്നാണ് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നത്. അതായത് ഈ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഇങ്ങനെയാണ്: പനി, പേശിവേദന, തലകറക്കം, കഴുത്തുവേദന, നടുവേദന, തലവേദന, കണ്ണിന് ബുദ്ധിമുട്ടുണ്ടാകുക, അതേപോലെ തന്നെ പ്രകാശത്തിനോട് സംവേദനക്ഷമത ഉണ്ടാകുക, വൈറസിന്റെ ഉത്ഭവം പറയുമ്പോൾ തന്നെ ലോകാരോഗ്യ സംഘടന പറയുന്നത് ആഫ്രിക്ക, ബാൽക്കൺ, മിഡിൽ ഈസ്റ്റ് ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ഈ രോഗം ഇപ്പോൾ അതിവ്യാപകമാകുന്നുണ്ട്. വൈറസ് പടരുന്നത് നിലവിൽ ചെള്ള് കടിയിലൂടെയോ അല്ലെങ്കിൽ രോഗബാധിതരായ മൃഗങ്ങളുടെ രക്തവുമായോ ടിഷ്യൂക്കളുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെയാണ് വൈറസ് ആളുകളിലേക്ക് പകരുന്നതെന്നാണ് ആഗോള ആരോഗ്യ സംഘടന പറയുന്നത്. നിലവിൽ കോങ്കോ വൈറസിന് ലോകത്ത് വാക്സിൻ ലഭ്യമല്ല. എന്നാൽ ഈ രോഗബാധ ഗുരുതരമാകാതെ നോക്കേണ്ടത് മനുഷ്യരാണ് എന്ന വിവരങ്ങളാണ് ലോകാരോഗ്യ സംഘടനയും പറയുന്നത്. News desk Karma News.